ചോറോട് അൻസാറുൽ ഇസ്ലാം ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നബിദിന പരിപാടി സംഘടിപ്പിച്ചു. സമാപന സമ്മേളനം ഷാഹുൽ ഹമീദ് ബാഖവി ഉദ്ഘാടനം ചെയ്തു.
അള്ളാഹുവിലേക്കുള്ള വാതിലാണ്. ഉമ്മത്തിന്റെ വിഷയങ്ങൾ അള്ളാഹുവിന്റെ ഹബീബ് മരിച്ചു കിടക്കുക എന്നാരും മനസ്സിലാക്കേണ്ട. മുത്ത് റസൂൽ അവിടെ മരിച്ചുറങ്ങി കിടക്കില്ല. ഒരു യുദ്ധം നടന്നു, സഹാബികൾക്കിടയിൽ ഒരു പ്രശ്നം നടന്നു. മദീനയിൽ റസൂലുള്ളാഹിന്റെ വഫാത്തിന്റെ ശേഷം ഒരു ആഭ്യന്തര പ്രശ്നം നടന്നു. നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. മദീന പള്ളി അടച്ചു പൂട്ടിയ സാഹചര്യം ഉണ്ടായി. സല്ലല്ലാഹു അലൈഹി വസല്ലം, എല്ലാവരും ശ്രദ്ധിക്കും. മദീന പള്ളി അടച്ചു പൂട്ടിയ സാഹചര്യം ഉണ്ടായി. ചിന്തിക്കാൻ കഴിയുന്നുണ്ടോ നിങ്ങൾ? മദീനത്തെ പള്ളിയിൽ ബാങ്ക് വരെ നിന്നുപോയി, പ്രശ്നങ്ങളായി. ആഭ്യന്തര കലാപം, ആഭ്യന്തര പ്രശ്നങ്ങൾ, കലഹങ്ങൾ എപ്പോഴും വലിയ നഷ്ടങ്ങൾ ഉണ്ടാക്കും. മദീന പള്ളി അടച്ചു പൂട്ടിയ സാഹചര്യമുണ്ടായി. മദീനത്തെ പള്ളിയിൽ നിന്ന് ബാങ്ക് മുഴങ്ങാത്ത അവസ്ഥയുണ്ടായി. ഹർറാ യുദ്ധവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കണം, ഹബീബായ റസൂലുള്ള മദീനയിൽ അങ്ങനെ ഉറങ്ങിക്കിടക്കുക ആരും വിചാരിക്കണ്ട. അഅ്മാലുക്കും മഅറൂദത്തുൻ അലയ്യ, നിങ്ങളെ എല്ലാ കാര്യങ്ങളും പടച്ചോൻ എനിക്ക് കാണിച്ചു തരുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാം എല്ലാം ഹബീബ് കാണുന്നുണ്ട്. നമ്മുടെ ഈ പിന്നെ സംഘമൊക്കെ മുത്ത് റസൂൽ കാണുന്നുണ്ട്, തീർച്ചയാണ്. അത് ഹദീസാണ്. സയ്യിദ് ഇബ്നു മുസയ്യബ് റളിയല്ലാഹു അൻഹു പറയുന്നു, മദീന പള്ളിയിൽ ബാങ്ക് വരെ മുടങ്ങിപ്പോയി, മദീന പള്ളി അടച്ചുപൂട്ടി, ജമാഅത്ത് നടക്കാത്ത അവസ്ഥ വന്നു. പക്ഷേ നിസ്കാരത്തിന്റെ സമയത്ത് നഅരിഫു ഔഖാത സ്വലാ നസ്മഉ ഹമഹമതൻ മിൻ ഖബരി റസൂലില്ലാഹ്. നിസ്കാരത്തിന് സമയമാകുമ്പോ, ബാങ്കിന്റെ സമയമാകുമ്പോ റസൂലുള്ളാഹിയുടെ ഖബർ ശരീഫിൽ നിന്നൊരു ചെറിയ സ്വരത്തിൽ ഞങ്ങൾ ബാങ്ക് കേൾക്കാറുണ്ടായിരുന്നു. മഹാനായ സയ്യിദുന സഈദ് ഇബ്നുൽ മുസയ്യബ് റളിയല്ലാഹു അൻഹു.
മഹല്ല് സെക്രട്ടറി പറമ്പത്ത് മജീദ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് എം.ടി. അബ്ദുൽ സലാം അധ്യക്ഷത വഹിച്ചു. മഹല്ല് ഖത്തീബ് ഷുക്കൂർ ധാരിമി, എം.ടി. നാസർ, സി.കെ. നാസർ, കെ.കെ. അസീസ്, തുമാടത്ത് നാസർ, ഷാനിദ് അസീസ്, നസ്രുദ്ദീൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. C K. Nasar, K K. Azeez, Fawaz N K., V K. Latheef, ആർ.എം. മുസ്തഫ, തുമാടത്ത് നാസർ, C Kareem, Thazhath Hamza, K K. Rahim, P Ashraf, C K. Ashkar Ali, M K. Janas, C Faisal, A K Yasar, P Sameer, P Zubair, V K Ashraf, Fazil C എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ഷുക്കൂർ ദാരിമി, മഹല്ല് ഖത്തീബ് ഫിർദോസ് ദാരിമി, മുസ്തഫ മുട്ടുങ്ങൽ, പി പി മുഹമ്മദ്, ജാഫർ ബാഖവി, ഫാഹിസ് മന്നാനി, റഹീസ് മൗലവി, അസൈർ ഉസ്താദ്, P Afnas Moulavi, M T Zubair, K Majeed, M T Liyakath Haji, T K Ashraf, M T Nasar, Afnas Chorode, Mustafa Naroth, C Abdurahiman എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.